ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാവരും വരൂ കേട്ടോ. ഇന്ന് നമ്മുടെ നവരാത്രിയുടെ അഞ്ചാം ദിവസമാണ്. അഞ്ചാം ദിവസത്തിൽ നമ്മൾ സ്കന്ദമാതയായിട്ടാണ് ദേവിയെ നമ്മൾ ആരാധിക്കുന്നത്. എല്ലാവരും വരൂ, വേഗം പറഞ്ഞുതരാം. ഹരേ കൃഷ്ണ. കേട്ടാ മതി കേട്ടോ, ഞാൻ പറഞ്ഞു പോകാം. നവരാത്രിയുടെ അഞ്ചാം ദിവസം നമ്മൾ സ്കന്ദജനനി അഥവാ സ്കന്ദമാതയായിട്ടാണ് ദേവിയെ നമ്മൾ ആരാധിക്കുന്നത്. ദുർഗാദേവിയുടെ അഞ്ചാം ഭാവമായിരിക്കുന്ന സ്കന്ദജനനി അല്ലെങ്കിൽ സ്കന്ദമാത എന്ന് പറയുന്നത് ശ്രീ മുരുകദേവന്റെ അമ്മയായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പം താരകാസുരനെ വധിക്കാൻ വേണ്ടിയിട്ട് മുരുകദേവൻ വരുന്ന ആ ഒരു മുരുകദേവനെ എന്താ പറയാ, മുരുകദേവന്റെ താരകാസുരനെ വധിക്കാൻ വേണ്ടിയിട്ട് മുരുകദേവനെ സജ്ജമാക്കുന്ന ആ സമയത്ത്, ആ ഒരു സമയമാണ് ദുർഗാദേവിയുടെ സ്കന്ദജനനീ ഭാവത്തിന്റെ ഒരു ദർശനം നമുക്ക് ലഭിക്കുന്നത്. പിന്നെ മുരുകദേവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, മുരുകദേവനെ ആ ഒരു കുട്ടിയായ ആ ഒരു ഉണ്ണിയെ മടിയിലിരുത്തിക്കൊണ്ട് അമ്മ വാത്സല്യം ചൊരിയുമ്പം ആ ഒരു അമ്മ എന്ന് പറയുന്നത്, സ്കന്ദജനനി എന്ന് പറയുന്നത് വാത്സല്യത്തിന്റെയും കരുതലിന്റെയും കരുണയുടെയും മൂർത്തി ഭാവമാണെന്ന് ഈ ലോകത്തിന് അമ്മ കാണിച്ചു കൊടുക്കുകയാണ്. മാതൃഭാവത്തിന്റെ പൂർണ്ണതയായിട്ടാണ് ഇവിടെ നമുക്ക് സ്കന്ദജനനിയിൽ നിന്ന് സ്കന്ദമാതാവിനെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം അത് മാത്രമല്ല, സ്കന്ദൻ, കാർത്തികേയൻ തുടങ്ങിയവരൊക്കെ, അത് സ്കന്ദൻ എന്ന് പറഞ്ഞാൽ കാർത്തികേയൻ തന്നെയാണ് മുരുകൻ. ആ മുരുകന്റെ മറ്റു പേരുകളാണ് സ്കന്ദൻ, കാർത്തികേയൻ എന്നുള്ളത്. അറുമുഖൻ എന്നൊക്കെ പറയുന്നത് മുരുകദേവന്റെ മറ്റു പേരുകളാണ്. അപ്പം ദേവസൈന്യാധിപനായിരിക്കുന്ന സ്കന്ദന്റെ മാതാവായതുകൊണ്ടാണ് സ്കന്ദമാതാവ് എന്ന് നവരാത്രി അഞ്ചാമത്തെ ദിവസത്തിലൂടെ നമ്മൾ ദുർഗാദേവിയെ അഭിസംബോധന ചെയ്യുന്നത്. അപ്പോ ഈ ദിവസം ജ്ഞാനം, ബുദ്ധി, ചേതന, വിവേകം, സാത്വികത, ഔചിത്യബോധം, അതുപോലെ സ്മരണ, ശക്തി, ചേതന, വിവേകം, സാത്വികത, പിന്നെ നന്നായി വാണീദേവിയുടെ അനുഗ്രഹത്താൽ നന്നായി സംസാരിക്കാനുള്ള കഴിവ്, സംഗീതം, സ്വരം, വിദ്യ, പ്രത്യുൽപ്പന്ന മതിത്വം, എഴുതാനുള്ള കഴിവ്, കവിത്വം തുടങ്ങിയ ഒരുപാട് കഴിവുകളാണ് ഇന്ന് സ്കന്ദമാതാവിനെ നമ്മൾ ആരാധിക്കുന്നത് വഴി നമുക്ക് ലഭിക്കുന്നത്. ശ്രീ ചൈതന്യത്തിന്റെ ഏറ്റവും നല്ല രൂപങ്ങളിൽ ഏതിനെയും നവരാത്രി സമയത്ത് നമുക്ക് പൂജിക്കാൻ പറ്റും. അപ്പം അതിനാൽ ഏത് രീതിയിൽ നമ്മൾ നവരാത്രി ദിവസം ദേവിയെ പൂജിച്ചാലും നമുക്കതിന്റെ അനുഗ്രഹം വളരെ എളുപ്പം തന്നെ ലഭിക്കും എന്നുള്ളതാണ് വലിയൊരു വാസ്തവം. നല്ല വെളുത്ത നിറത്തിലുള്ള ഭഗവതി സ്കന്ദമാത ബാലമുരുകനെ മടിയിലിരുത്തിക്കൊണ്ട് താലോലിക്കുന്ന രൂപത്തിലാണ് നമ്മൾ ആരാധിക്കാറ്. സിംഹാരൂഢയായ ദേവിക്ക് 4 കൈകളാണുള്ളത്. അതിൽ വലത്തെ മുകളിലെ കൈകൊണ്ട് ബാലമുരുകനെ അമ്മ പിടിച്ച് മടിയിലിരുത്തിയിട്ടുണ്ട്. ഇടത്തെ കൈകൊണ്ട് തന്റെ ഉപാസകരെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് വരമുദ്ര പിടിച്ചിരിക്കുകയാണ് അമ്മ. മറ്റു 2 കൈകളിലും ഓരോരോ താമരപ്പൂ വീതം പിടിച്ചിട്ടുണ്ട്. ദേവി താമരയിൽ ഇരിക്കുന്നത് കൊണ്ടാണ് ദേവിയെ നമ്മൾ പത്മാസനത്തെ അല്ലെങ്കിൽ പത്മാസന എന്ന് നമ്മൾ അഭിസംബോധന ചെയ്യുന്നിരിക്കുന്നത്. മടിയിലിരിക്കുന്ന ഭഗവാൻ സ്കന്ദന് 6 തലകളാണുള്ളത്. അതുകൊണ്ട് ഭഗവാന് ആറുമുഖൻ എന്നും അതുപോലെ തന്നെ ഷഡാനനൻ എന്നും വിളിക്കുന്നുണ്ട്. ഓക്കെ, ആറുമുഖൻ എന്നും ഷഡാനനൻ എന്നും നമ്മൾ ഭഗവാനെ വിളിക്കുന്നുണ്ട്. പഞ്ചഭൂതാധിപനായിരിക്കുന്ന മഹാദേവന്റെ ചൈതന്യവും ശക്തിയും ദേവിയും ചേർന്നതാണ് സ്കന്ദൻ. മഹാദേവന്റെയും ദേവിയുടെയും, അതായത് ശക്തിയുടെയും ഭഗവാന്റെ ശൈവത്തിന്റെയും ഒരു ചൈതന്യം ചേർന്നതാണ് സ്കന്ദൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്കന്ദ ഭഗവാന്റെ 5 തലകള് പഞ്ചഭൂതങ്ങളായിരിക്കുന്ന ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം എന്നിവയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. ആറാമത്തെ ശിരസ് ശുദ്ധബോധത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആറാമത്തെ ശിരസ് ശുദ്ധബോധത്തെയും 5 എണ്ണം പഞ്ചഭൂതങ്ങളെയുമാണ് നമുക്ക് സൂചിപ്പിച്ചു തരുന്നത്. സംഘകാലത്ത് നക്കീരനാൽ രചിക്കപ്പെട്ട തിരുമുറ്റക്കറപ്പയുടെ 6 കൃതിയിൽ മുരുകന്റെ 6 ശിരസുകളെ പറ്റി പറയുന്നുണ്ട്. ആ ബുക്ക് എന്റെ കയ്യിലുണ്ട്, ചെന്നൈയിലെത്തിയിട്ട് പറഞ്ഞുതരാം. അപ്പോ പ്രഥമ ശിരസ് എന്ന് പറഞ്ഞാൽ ഈ സംസാരത്തിൽ ആദ്യത്തെ തല എന്ന് പറയുന്നത് ഈ ലോകത്തില് നമുക്ക് ഒരുപാട് അവിദ്യ നിലനിൽക്കുന്നുണ്ട്. ആ അവിദ്യയെല്ലാം മാറ്റിയിട്ട് വിദ്യയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. തന്റെ ഉപാസകരെ എല്ലാവരെയും ആപത്തിൽ നിന്ന് രക്ഷിക്കാനും ഭഗവാന്റെ മൂന്നാമത്തെ ശിരസാണ് നമ്മൾ അദ്ദേഹം അതുകൊണ്ടാണ് നമ്മളെ അനുഗ്രഹിക്കുന്നത്. അങ്ങനെ ഭഗവാന് ഒരുപാട് ഒരുപാട് ഓരോ രണ്ടാമത്തെ ശിരസ് എന്ന് പറയുന്നത് ആത്മീയ പാതയിൽ സഞ്ചരിക്കുന്ന ആ സാധകന് എല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കുന്നു. അങ്ങനെ ഭഗവാന്റെ 6 ശിരസിനും 6 അർത്ഥങ്ങളാണ് സൂചിപ്പിക്കുന്നത്. നാലാമത്തെ ശിരസ് എന്ന് പറയുന്നത് ആത്മജ്ഞാനമാണ് നൽകുന്നത്. പ്രണവമന്ത്രത്തിന്റെ അർത്ഥം അറിയാൻ ആഗ്രഹിക്കുന്നവരെ അതിലേക്ക് നയിക്കുകയാണ് ഭഗവാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അധർമ്മം ചെയ്യുന്നവരെ എല്ലാം ശിക്ഷിക്കാനും അത്തരക്കാരെ നശിപ്പിക്കാനും കൂടിയാണ് അഞ്ചാമത്തെ ശിരസ് ഉപയോഗിക്കുന്നത്. അവസാനത്തത് ശിരസ് എന്ന് പറയുന്നത് പ്രിയതമയെ പ്രേമപൂർവ്വം നോക്കാൻ, ഭഗവാന്റെ പ്രിയതമയെ പ്രേമപൂർവ്വം നോക്കാനാണ് അഞ്ചാമത്തെ ശിരസ് ഉപയോഗിക്കുന്നത്. അപ്പം സ്കന്ദമാതാ ദേവിയുടെ ഉപാസനയിൽ വിശുദ്ധി ചക്രത്തിന് ഭയങ്കര പ്രാധാന്യമുണ്ട്. നവരാത്രിയുടെ അഞ്ചാം ദിവസം ഉപാസകർ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് വിശുദ്ധി ചക്രത്തിലാണ് ദേവിയെ സങ്കല്പിച്ച് പ്രാർത്ഥിച്ചു വരുന്നത്. വിശുദ്ധി ചക്രത്തിന്റെ സ്വഭാവത്തോട് അടുത്തിരിക്കുന്ന ചക്രമാണത്. വിശുദ്ധിയിലേക്കാണ് നമ്മളെ നയിക്കുന്നത്. സാധിഷ്ഠാനാം സൃഷ്ടിയിൽ വളരെ ബന്ധപ്പെട്ടിരിക്കുന്ന വിശുദ്ധി എന്ന വാക്കിന്റെ ആ ഒരു അർത്ഥം സൃഷ്ടിയുമായിട്ടാണ് ബന്ധമായിരിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നെ പറഞ്ഞുതരാം, ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. അപ്പൊ വിദ്യാവിജയത്തിന് വേണ്ടിയിട്ട് സരസ്വതി ദേവിയെ, ദുഃഖമകറ്റാൻ ദുർഗാദേവി, ശത്രുദോഷത്തിന് മഹാകാളി, ധനലബ്ധിക്ക് ലക്ഷ്മി ദേവി എന്നിങ്ങനെ ഓരോ ലക്ഷ്യത്തിനും ഓരോ മാർഗങ്ങളാണുള്ളത്. ഏത് രൂപത്തിൽ നമ്മൾ ആരാധിച്ചു കഴിഞ്ഞാലും ദേവി അതീവ പ്രസന്നയാണ്. കാരണം മാതൃഭാവത്തിന്റെ പൂർണ്ണതയാണ് സ്കന്ദാദേവി. ഓക്കെ, അപ്പം നമുക്ക് ഇനിയും കുറെ പറയാനുണ്ട്. പക്ഷെ ഇവിടെ ഇത് തുടങ്ങി, എന്താ പറയാ, നമ്മുടെ ശിവലി തുടങ്ങാൻ പോണു. അപ്പം മൂകാംബികയിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ അഞ്ചാമത്തെ ദിവസത്തെ കുറിച്ചുള്ള ചെറിയൊരു വിവരണം അതാണ് തന്നത്. ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരണങ്ങളെല്ലാം തന്നെ ഞാൻ ഉറപ്പായിട്ടും പെട്ടെന്ന് തന്നെ തരുന്നതായിരിക്കും. ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങളെല്ലാം നമുക്ക് ദേവി ഭാഗവതമെല്ലാം എടുക്കുന്ന സമയത്ത് കൃത്യമായി പറഞ്ഞുതരാം. ഓക്കെ, എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഓ, ഇന്ന് ഭയങ്കര സുന്ദരിയായിരുന്നു അമ്മ, ഒരു രക്ഷയില്ല. നമ്മൾ കൊടുത്ത പൂക്കളങ്ങ് അലങ്കരിച്ച് അമ്മ അങ്ങ് എന്താ പറയാ, നമ്മൾ കൊടുത്ത മുല്ലകളാണ് കംപ്ലീറ്റ്. എനിക്ക് തോന്നുന്നു വേറെ ആരുടെ പൂവും അവിടെ ഉള്ളിൽ എത്തിയിട്ടില്ല എന്നല്ലേ. നമ്മൾ കൊടുത്ത പൂക്കൾ കൊണ്ട് അമ്മ ഇങ്ങനെ നിറഞ്ഞിരിക്കുകയായിരുന്നു. ഭയങ്കര ഭംഗി അമ്മയെ കാണാൻ. അപ്പം നാളെയല്ല മറ്റന്നാളാണ് ഈ ബാക്കി കൊടുക്കുന്നത്. ആർക്കൊക്കെ കൊടുക്കണം എന്നുള്ളത് പെട്ടെന്ന് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് തന്നോളൂ. അപ്പം ഒരുപാട് ഒരുപാട് നന്ദി പറയാണ് ഞാൻ മൂകാംബിക ദേവിയോടും നല്ല ഭക്തരോടും. കാരണം അമ്മയുടെ ആ അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഓക്കെ, ഹരേ കൃഷ്ണ.